ഏകദേശം 40 മിനിറ്റാണ് ഈ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സീറ്റ് കിട്ടാനായിട്ട് ഞാൻ പുറത്ത് കാത്തു നിന്നത്. അങ്ങനെ 40 മിനിറ്റെല്ലാം കാത്തു നിന്നിട്ട് കഴിക്കാൻ മാത്രമുള്ളൊരു ബിരിയാണിയാണോ ഇത്? ദാ ഈ കാണുന്ന ആളെല്ലാം പേര് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു കസേര കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന. അങ്ങനെ കുറേ നേരം കാത്തു നിന്ന ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി. എന്നിട്ട് ആദ്യം കഴിച്ചത് ഇവിടുത്തെ ഒരു സ്പെഷ്യലായ 35 രൂപയുടെ മട്ടൺ കീമ ബോൾ. അതിന് ശേഷം മെല്ലെ ഈ മട്ടൺ ബിരിയാണിയിലേക്ക് കടന്ന്. 270 റുപ്യാണ് ഇവിടുത്തെ മട്ടൺ ബിരിയാണീൻ്റെ റേറ്റ്. ഇതിൻ്റെ കൂടെ വന്ന തൈര് സലാഡ് അഥവാ കച്ചമ്പർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അതാണ് എനിക്ക് ഈ മട്ടൺ ബിരിയാണീനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതൊരു തമിഴ്നാട് ബിരിയാണി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്രേവിയെല്ലാം ഉണ്ട്. ആ ഗ്രേവിയെല്ലാം കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടത്. റൈസിൻ്റെ ക്വാണ്ടിറ്റിയിൽ എനിക്ക് വിശപ്പ് മാറുന്ന അത്ര വരെ ഉണ്ടായിരുന്നു. പക്ഷേ മട്ടൺ കുറച്ച് തീരെ ചെറുതായി പോയിന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നാട്ടുകോഴി വറവലെല്ലാം കൂട്ടിയിട്ട് കഴിച്ചിന്, അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി അങ്ങനെ എക്സ്ട്രോർഡിനറി ആയിട്ട് തോന്നിയില്ല, ഒരു ആവറേജ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കോയമ്പത്തൂർ CSI കോമ്പൗണ്ടിനടുത്തുള്ള റേസ് കോഴ്സിലെ ആടെയുള്ള വളർമതി മെസ്സ.